പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം അഞ്ച് പ്രധാനപ്പെട്ട ചിന്തകളാണ് നമുക്ക് നൽകുന്നത്. ഒന്നാമതായി പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഏഴാം വാക്യം നമ്മളോട് പറയുന്നത്, യേശുവിനെ അറിയുന്നവൻ പിതാവിനെ അറിയുന്നു. യേശുവിനെ അറിയുകയും യേശുവിനെ കാണുകയും ചെയ്യുന്ന വ്യക്തി പിതാവിനെ കാണും, പിതാവിനെ അറിയുകയും ചെയ്യും. കാരണം പതിനാല് ആറിൽ യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. യേശു നമ്മെ പിതാവിലേക്ക് വഴികാട്ടി നയിക്കുകയാണ്. യേശുവിൻ്റെ മരണോത്ഥാനത്തിലൂടെയാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം നമുക്ക് തുറക്കപ്പെട്ടത്. മനുഷ്യന്റെ പാപം മൂലം അടയ്ക്കപ്പെട്ടിരുന്ന വാതിൽ യേശുവിലൂടെ തുറക്കപ്പെട്ടു. യേശു നമുക്ക് വഴിയും വഴികാട്ടിയും ജീവനിലേക്കുള്ള മാർഗവുമാണ്. വഴിയും സത്യവും ജീവനും. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ദൈവപിതാവിലേക്ക് നമ്മെ വഴികാട്ടി നയിക്കുന്നവനും ദൈവിക ജീവനിൽ നമ്മെ പങ്കാളികളാക്കുന്നതും യേശുവാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. കാരണം യേശു തന്നെ തന്നെ നമുക്ക് പൂർണ്ണമായി വെളിപ്പെടുത്തി തന്നു, പിതാവിനെയും വെളിപ്പെടുത്തി തന്നു. ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ധ്യാന ചിന്ത, ഫിലിപ്പോസിന്റെ വാക്കുകൾക്ക് മറുപടിയായി യേശു പറഞ്ഞത്. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾക്ക് അത് മതി. അപ്പോൾ യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഇതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചിന്ത. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ അറിയുക എന്ന വാക്കിന്റെ അർത്ഥം അനുഭവിച്ചറിയുക, വ്യക്തിപരമായി അനുഭവിച്ചറിയുക. യേശു പിതാവിനെ അറിയുന്നത് പോലെ നമുക്കും പിതാവിനെ അറിയുവാനുള്ള മാർഗം യേശു തുറന്നു തരുകയാണ്. യേശു പിതാവിൽ വസിക്കുന്നു, പിതാവ് യേശുവിലും. ഈ പരസ്പരം അധിവസിക്കുന്ന അനുഭവം നാമും അതുപോലെ യേശുവിലും യേശു നമ്മിലും ആയിത്തീരണം. മൂന്നാമതായി യേശു പറയുകയാണ്, എൻ്റെ വാക്കുകൾ ഞാൻ സ്വമേധയാ പറയുന്നവ അല്ല, പിന്നെയോ എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. യേശുവിൻ്റെ വാക്കുകൾ പിതാവിൻ്റെ പ്രവൃത്തികളാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ വചനത്തിലൂടെ ദൈവം ഇടപെട്ട് പ്രവർത്തിക്കുന്നു. ദൈവിക പ്രവൃത്തികളാണ് യേശുവിലൂടെ ഇവിടെ നിറവേറുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ നമ്മൾ കാണുന്നു ദൈവം തൻ്റെ വചനത്തിലൂടെ പ്രവർത്തിക്കുന്നത്. കർമ്മനിരതനായ ദൈവത്തിൻ്റെ വചനം, ക്രിയാത്മകമായ വചനം. യേശുവാണല്ലോ പിതാവിൻ്റെ വചനം. അതുകൊണ്ട് യേശുവിൻ്റെ വാക്കുകൾ പിതാവിൻ്റെ പ്രവൃത്തികളായി മാറുന്നു.
ഒന്നാമത്തെ ചിന്ത, യേശുവിനെ അറിയുന്നവർ പിതാവിനെയും അറിയും. യേശുവിനെ കാണുന്നവർ പിതാവിനെയും കാണും. യേശുവിലൂടെ പിതാവിനെ കാണും. രണ്ടാമതായിട്ട്, യേശു പിതാവിലും പിതാവ് യേശുവിലുമായിരിക്കുന്നു. പരസ്പരം അധിവസിക്കുന്ന ആ അനുഭവം. അതുപോലെ നമ്മൾ യേശുവിലും യേശു നമ്മിലും ആയിരിക്കണം. മൂന്നാമത്തെ ചിന്ത, യേശു പിതാവിലും പിതാവ് യേശുവിലും ആയതുകൊണ്ട് യേശുവിൻ്റെ വാക്കുകളെല്ലാം പിതാവിൻ്റെ പ്രവൃത്തിയാണ്. നാലാമതായി യേശു നമ്മോട് പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. യേശുവിൽ വിശ്വസിക്കുന്നവർ യേശു ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. അതായത് യേശു പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിനെ നമ്മുടെ പക്കലേക്ക് അയക്കും. സഹായകൻ വന്ന് യേശു ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മിലൂടെ നിർവഹിക്കും, അതിനേക്കാൾ വലിയവയും. യേശുവിൻ്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നവൻ പരിശുദ്ധ റൂഹായാണ്. യേശുവിലൂടെയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതും പൂർത്തിയാക്കുന്നതും പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് യേശു പിതാവിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മിലൂടെ യേശു ചെയ്യുന്ന പ്രവൃത്തികൾ ഇന്നിവിടെ നിറവേറ്റാൻ സാധിക്കും. യേശു ചെയ്തതിനേക്കാൾ വലിയവയും, അതായത് പരിശുദ്ധാത്മാവിലൂടെ അവ പൂർത്തീകരിക്കപ്പെടും. അഞ്ചാമതായിട്ട് ഈ തിരുവചന ഭാഗത്തിലൂടെ യേശു നമ്മളോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പതിമൂന്നാം വാക്യം, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നമ്മിലൂടെ യേശു പ്രവർത്തിക്കുന്നത് പിതാവ് മഹത്വപ്പെടാൻ വേണ്ടിയാണ്, പുത്രന്റെ മഹത്വത്തിനു വേണ്ടിയല്ല. പ്രിയമുള്ളവരെ, നാം യേശുവിനോട് ചേർന്ന് നിൽക്കുകയും യേശു നമ്മിൽ വസിക്കുകയും ചെയ്താൽ യേശുവിലൂടെയുള്ള പ്രവർത്തികൾ ഇന്ന് നമ്മിലൂടെ ഇവിടെ നിറവേറും. പരിശുദ്ധ റൂഹ മുഖാന്തരം അതിനേക്കാൾ വലിയവയും അതുവഴി പിതാവ് മഹത്വപ്പെടും. പിതാവ് മഹത്വപ്പെടാൻ വേണ്ടിയാണ് യേശു പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പതിമൂന്നാം വാക്യത്തിൽ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കും. അതിൻ്റെ തന്നെ ആവർത്തനമാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. യോഹന്നാൻ പതിനഞ്ച് പതിനാറ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അത് പിതാവ് നിറവേറ്റി തരുമെന്ന്. യഥാർത്ഥത്തിൽ നാം യേശു നാമത്തിൽ ചോദിക്കുന്നത് യേശു നിർവഹിച്ചു തരുമെന്ന് പറയുമ്പോൾ യേശു പിതാവിനോട് അപേക്ഷിച്ച് പിതാവാണത് പൂർത്തിയാക്കി തരുന്നത്. യേശുവിൻ്റെ മരണോത്ഥാനത്തിലൂടെ നമുക്ക് പിതാവിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനും പരിശുദ്ധ റൂഹായെ സ്വീകരിക്കാനും മാർഗം തെളിയുകയാണ്. പ്രിയമുള്ളവരെ, ഈ അഞ്ച് പ്രധാനപ്പെട്ട ചിന്തകളും നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ട് യേശു പിതാവിലും പിതാവ് യേശുവിലുമായിരിക്കുന്നത് പോലെ നമുക്ക് യേശുവിലും യേശു നമ്മിലുമായിരിക്കുന്ന അനുഭവത്തിലേക്ക് വളരാനും യേശുവിലൂടെ പരമപിതാവിലേക്ക് വളരാനും പരിശുദ്ധ റൂഹ തമ്പുരാനാണ് ഇതിനെല്ലാം നമ്മെ സഹായിക്കുന്നത്. യേശു തമ്പുരാനിലൂടെ സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി തന്നുകൊണ്ട് നമുക്ക് യേശുവിനെ അറിയാനും യേശുവിൻ്റെ തിരുമുഖം ദർശിക്കാനും യേശുവിലൂടെ പിതാവിനെ അറിയുവാനും പിതാവിൻ്റെ തിരുമുഖം ദർശിക്കുവാനും അങ്ങനെ അവിടുത്തെ തിരുമൊഴി കേട്ട് തിരുമുഖം കണ്ട് പിതാവും പുത്രനുമായുള്ള ഗാഢ ഐക്യത്തിൽ വസിച്ചുകൊണ്ട് ദൈവ തിരുഹിതം പൂർത്തിയാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.